നമസ്കാരം. മവേലയിലെ സെൻട്രൽ വെജിറ്റബിൾ മാർക്കറ്റിനോട് ഏറെ ഹൃദയവേദനയോടെ മൊത്തവ്യാപാരികൾ വിട ചൊല്ലി. അതോടൊപ്പം ബർക്കയിലെ സെൻട്രൽ മാർക്കറ്റ് ഇന്ന് പുലർച്ചെ മുതൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മവേലയിലെ central vegetable മാർക്കറ്റിന്റെ പ്രവർത്തനം ഇന്നലെ മുതൽ അവസാനിച്ചു. മാർക്കറ്റുമായി പതിറ്റാണ്ടുകളുടെ ആത്മബന്ധമുണ്ടായിരുന്ന വ്യാപാരികളും ജീവനക്കാരും ഏറെ ഹൃദയവേദനയോടുകൂടിയാണ് ഇന്നലെ മാർക്കറ്റിനോട് വിട പറഞ്ഞത്. നീണ്ട വർഷമായി മാർക്കറ്റിൽ കഴിയുന്ന ഇവർക്ക് ഇവിടുത്തെ മുക്കും മൂലയും പരിചിതമാണ്. മാർക്കറ്റും താമസവുമൊക്കെ അടുത്തടുത്തായതിനാൽ വ്യാപാരികൾ തമ്മിൽ പരസ്പരം കാണുന്നതിനും മറ്റും ഏറെ സൗകര്യമുണ്ടായിരുന്നു. പുതിയ മാർക്കറ്റുമായി ഇണങ്ങി വരണമെങ്കിൽ തന്നെ സമയമെടുക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. മവേല സെൻട്രൽ മാർക്കറ്റിൽ ആരംഭകാലം മുതലുള്ള വ്യാപാരികളാണ് തങ്ങളെന്നും അതിനാൽ മാർക്കറ്റുമായി ഹൃദയപരമായ ബന്ധമാണ് ഉള്ളതെന്നും സുഹുൽ അൽ ഫൈഹ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ വാഹിദ് പറഞ്ഞു. കസൈനിലേക്ക് മാറുന്നത് മാനസിക പ്രയാസമുണ്ടാക്കുന്നതായി തക്കാളി വ്യാപാരിയായ തലശ്ശേരി സ്വദേശി അബ്ദുൾ ലത്തീഫ് പറഞ്ഞു. മാർക്കറ്റിലെ വ്യാപാരികളും ജീവനക്കാരും എല്ലാവരും ഏകദേശം അടുത്തടുത്താണ് താമസിച്ചിരുന്നത്. അതിനാൽ വൈകുന്നേരവും മറ്റും എല്ലാവരെയും കാണുവാനും സാധിച്ചിരുന്നു. എന്നാൽ കസാനിൽ താമസ ഇടം ദൂരെ ആയതടക്കമുള്ള പ്രശ്നങ്ങളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മവേല മാർക്കറ്റ് മാറുന്നതിൽ ഏറെ വിഷമമുണ്ടെന്നും തൽക്കാലം കസാനിലേക്ക് മാറാൻ പരിപാടിയില്ലെന്നുമാണ് ഹോട്ടൽ നടത്തിയിരുന്ന പൊന്നാനി സ്വദേശി ഇബ്രാഹിം ബാവ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞത്. ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ബർക്കയിലെ പുതിയ പഴം പച്ചക്കറി മാർക്കറ്റിന്റെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിച്ചു. അത്യാധുനിക സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്തെ ജനസംഖ്യയുടെ പകുതി പേരുടെയും മാർക്കറ്റ് ആവശ്യങ്ങളെ നിറവേറ്റുവാൻ പുതിയ സെൻട്രൽ മാർക്കറ്റിലൂടെ സാധിക്കും. 5 ലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലത്ത് പൂർണ്ണമായും ശീതീകരിച്ച മാർക്കറ്റ് ദേശീയ നിലവാരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. പഴം പച്ചക്കറികൾ കേടുകൂടാതെ സൂക്ഷിക്കാനടക്കം നിരവധി സംവിധാനങ്ങളാണ് ഉള്ളത്. മവേല മാർക്കറ്റിനേക്കാൾ 3 മടങ്ങ് വലുതാണ് കസായിൻ മാർക്കറ്റ്. പുതിയ മാർക്കറ്റിൽ കോൾഡ് സ്റ്റോർ, മൊത്ത വ്യാപാര ഹാൾ, ട്രക്കുകളിലെ വിൽപ്പന മേഖല, സവാളയും ഉരുളക്കിഴങ്ങും വേർതിരിക്കുവാനുള്ള മേൽക്കൂരയുള്ള ഭാഗങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പരിശോധനാ കേന്ദ്രം, കമ്പനികളുടെ ഓഫീസുകൾ ഉൾപ്പെടെ ട്രക്കുകൾക്ക് പ്രവേശിക്കാനുള്ള നിരവധി ഗേറ്റുകൾ എന്നിവയാണ് പുതിയ മാർക്കറ്റിൽ ഉള്ളത്. പദ്ധതിയുടെ അടുത്തു താമസിക്കുന്നവർക്കായി പഴം പച്ചക്കറി ചില്ലറ മാർക്കറ്റും ഉണ്ടായിരിക്കും. വ്യാപാരികൾക്കും സന്ദർശകർക്കുമുള്ള പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നുണ്ട്. കൂടാതെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സ്റ്റോർ ചെയ്യാനും പാക്കിങ്ങിനും ഗതാഗതത്തിനുമുള്ള സൗകര്യങ്ങളും പുതിയ മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
ഖരീഫ് സീസണിൽ സുഗമമായ ഗതാഗതം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി Dhofar governor Sayyid Marwan bin Turki Al Said Dhofar police command ആസ്ഥാനം സന്ദർശിച്ചു. തിരക്കേറിയ അവധിക്കാലത്ത് ദോഫാറിലെ വിവിധ സൗകര്യങ്ങളുടെയും സേവനങ്ങളുടെയും സന്നദ്ധത വിലയിരുത്തുകയായിരുന്നു സന്ദർശനത്തിലൂടെ ലക്ഷ്യമിട്ടത്. ദോഫാർ പോലീസ് കമാൻഡും ദോഫാർ മുനിസിപ്പാലിറ്റിയും തയ്യാറാക്കിയ ട്രാഫിക് മാനേജ്മെന്റ് പ്ലാൻ വിലയിരുത്തുകയായിരുന്നു സന്ദർശനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. ഖരീഫ് സീസണിൽ സലാലയിൽ പ്രധാന പ്രദേശങ്ങളിൽ തടസ്സങ്ങളില്ലാത്ത ഗതാഗതം ഉറപ്പാക്കുന്നതിൽ ഈ പ്ലാൻ സുപ്രധാന പങ്കുവഹിക്കും. വിവിധ സ്ഥലങ്ങളിലുടനീളം ഗതാഗതം സുഗമമാക്കുന്നതിന്റെ പ്രാധാന്യവും ഗവർണർ സന്ദർശനത്തിൽ ചൂണ്ടിക്കാണിച്ചു. വിവിധ ഗവർണറേറ്റുകളിൽ ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റ് തീരത്തിന്റെ ചില ഭാഗങ്ങളിൽ രാത്രി വൈകിയും അതിരാവിലെയും ഇടയ്ക്കിടെ ചാറ്റൽ മഴ പെയ്തേക്കും. തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിലും അൽ ഹജർ പർവ്വതങ്ങളുടെ ചില ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. ഭൂരിഭാഗം തീരങ്ങളിലും താഴ്ന്ന നിലയിലുള്ളതോ മേഘങ്ങളോ മൂടൽമഞ്ഞും അനുഭവപ്പെടും. മരുഭൂമിയിലും തുറസായ പ്രദേശങ്ങളിലും പൊടിക്കാറ്റിനും തിരശ്ചീന ദൃശ്യപരത കുറയാനുള്ള സാധ്യതയുമുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. അതേസമയം തലസ്ഥാന നഗരിയായ മസ്കറ്റിൽ ഇന്ന് മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് ഉള്ളത്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി മസ്കറ്റ് എക്സ്പ്രസ് ഹൈവേ ഭാഗികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തതായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. മദീനത്ത് അൽ ഇലം പാലം ഇന്റർസെക്ഷൻ നമ്പർ 2 മുതൽ city centre Qurum bridge intersection number 1 വരെ മത്രയിലേക്ക് പോകുന്ന മസ്കറ്റ് എക്സ്പ്രസ് വേയുടെ ഭാഗമാണ് ഗതാഗതത്തിനായി വീണ്ടും തുറന്നത്. റോയൽ ഒമാൻ പോലീസ് ട്രാഫിക്കുമായി സഹകരിച്ചാണ് ഗതാഗത ക്രമീകരണങ്ങൾ വരുത്തിയതെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. സുരക്ഷാ നടപടിക്രമങ്ങളും മാർഗനിർദ്ദേശങ്ങളും പാലിച്ചതിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായും മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.